എപ്പോഴും ഒരു artist ആവണം എന്നുള്ള ഒരാഗ്രഹം. ആ, അപ്പം അതിനുവേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് അതങ്ങനെ പഠിച്ചു വന്നു.
ആ,
കലാമണ്ഡലത്തിൽ ചേരണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എട്ടാം ക്ലാസ്സിലോ അതെ, പക്ഷെ ആ സമയത്ത് നമ്മളാരും ചേർത്തില്ല.
കലാമണ്ഡലം സുരഭി എന്നുള്ള പേര്.
പിന്നെ എന്ത് ചെയ്യും എന്നുള്ളത് അറിയാതെ ഇങ്ങനെ ഡാൻസും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയതായിരുന്നു. അപ്പോഴാണ് എൻ്റെ വീടിനടുത്തുള്ള കള്ളുഷാപ്പിൻ്റെ അടുത്തു നിന്നാണ് ഒരു പത്രം, ആ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു കള്ളുഷാപ്പുണ്ട്, വീടാണത്.
കള്ളുഷാപ്പോ? എന്റെയും ഒരു ഷാപ്പുംപടിയാണ് എൻ്റെ വീടിന്റെ പേരും.
അവിടെ നിന്നൊരു പേപ്പർ കിട്ടി. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ തട്ടി നോക്കിയതാ, ഒരു ദേശാഭിമാനി പത്രമായിരുന്നു അത്.
അവിടെ പോയോ?
ഞാൻ പോയതല്ല, എൻ്റെ വീട്ടിൻ്റെ ഞാൻ ഇറങ്ങി സ്കൂളിലേക്ക് പോകുന്ന വഴിയാണല്ലോ ഈ കള്ളുഷാപ്പ്.
ഓ, അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ,
അപ്പം അവിടുന്ന് വെറുതെ നോക്കി എടുത്ത് നോക്കിയപ്പോഴാണ് കാലടി ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ ബി എ ഭരതനാട്യത്തിന് ഒഴിവുണ്ടെന്ന് പറഞ്ഞത്.
ഒഴിവുണ്ട്,
അപ്പം ഞാൻ വെറുതെ എടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് വഴി അങ്ങോട്ട് അയച്ചു നോക്കി.
അയച്ചു.
അങ്ങനെ കാലടിയിലെത്തിയതാണ്. അവിടെ നിന്ന് പിന്നെ ഞാൻ തിയേറ്ററിലേക്ക് പോയി.
ഉം. അപ്പൊ ഡാൻസ് പഠിക്കാൻ പോയിട്ട് പിന്നെയാണ് തിയേറ്ററിലേക്ക് ഒരു ആഗ്രഹം വന്ന് പോയത്
അതെ, അതിന് വഴിത്തിരിവായതും അല്ലെങ്കിൽ ഞാനൊരു നടിയാവണം എന്ന് തീരുമാനിച്ചതും ഈ വേദിയിൽ വെച്ചിട്ടാണ്, അമൃത ടി വിയുടെ വേദിയിൽ വെച്ചിട്ടാണ്.
ഈ വേദിയിൽ വെച്ചിട്ട്.
അമൃത ടി അല്ല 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 അത് ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്താണ് അമൃത ടി വിയിൽ ഇങ്ങനെ ഒരു ബെസ്റ്റ് ആക്ടർ എന്ന് പറഞ്ഞിട്ട്.
അത് പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷമല്ലേ realityshow? അല്ല. ഓ,
അപ്പോൾ അതിലാണ് നമ്മളുടെ വീടൊക്കെ വന്ന് കാണിക്കും, നമ്മുടെ വീട്ടുകാരോടൊക്കെ ചോദിക്കും, ആ പ്രൊഫൈല് കാണിക്കുമല്ലോ, എങ്ങനെയുണ്ട് സുരഭി പണ്ട് മുതലേ ഞങ്ങളുടെ നാട്ടിൽ ഡാൻസ്, അങ്ങനെയൊക്കെ ആൾക്കാരൊക്കെ പറയുന്നതൊക്കെ കണ്ടത്.
പ്രൊഫൈൽ. ആ ആ അതെ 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 അതെ.
അപ്പോൾ ഇങ്ങനെ കാലടിയിൽ വന്നപ്പോൾ എൻ്റെ മാഷ് പറഞ്ഞു, ഇങ്ങനെ ആക്ടേഴ്സിൻ്റെ ഹണ്ട് ചെയ്യുന്ന ഒരു ഷോ തുടങ്ങുന്നുണ്ട്, അപ്പം നിങ്ങൾ പോയി ഒന്ന് വെറുതെ അറ്റൻഡ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഓപ്ഷൻ എടുത്തിരിക്കുന്നത് തിയേറ്ററാണ്. അപ്പോൾ പറഞ്ഞു സുരഭിയൊക്കെ വെറുതെ പോയി നോക്ക്, ചിലപ്പോൾ കിട്ടിയാലോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ തൃശ്ശൂരാണ് ഓഡിഷന് പോകുന്നത്.
ഉം. ഓ,
അപ്പോൾ അവിടെ ചെന്ന് അപ്പോൾ ഞങ്ങൾ മൂന്ന് മിനിറ്റുള്ളൊരു എന്തെങ്കിലും ഒരു പെർഫോമൻസ്, മൂന്ന് മിനിറ്റ് ഓക്കെ. എൻ്റെ കയ്യിൽ കാലങ്ങളായിട്ട് കാലപ്പഴക്കം വന്നൊരു മോണാക്ട് ഉണ്ട്, അത് തന്നെയാണ് ഞാൻ എട്ടാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ യൂണിവേഴ്സിറ്റി ലെവൽ വരെ ഒറ്റ മോണാക്റ്റുമായിട്ടാണ് ഞാൻ.
എല്ലാ ഓഡിഷനും. ഓ, അത് ശരി. അപ്പൊ അതങ്ങ് തറമായിട്ട് കിടക്കാണ് മനസ്സിൽ.
ഇപ്പം ഇല്ല, അന്ന്.
ആ
അപ്പോൾ അതിങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അത് മൂന്ന് മിനിറ്റിലേക്ക് ചുരുക്കി അവിടെ പോയിട്ട് പെർഫോം ചെയ്യാന്ന് വെച്ചിട്ട് പോയതാണ്. അപ്പം ഞങ്ങൾ ഹോസ്റ്റലിൽ പഠിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങളുടെ കയ്യിലൊന്നും പൈസയില്ല.
ആ
അപ്പം ഞാൻ വിജിലേഷ്, ഇപ്പോൾ ആക്ടറാണ് കൊത്തിലൊക്കെ, ആ വിജിലേഷ്, രജീഷ്, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മൂന്ന് പേരും.
ആ ഉവ്വ. ആ ആ ആ
അപ്പോൾ എൻ്റെ കയ്യിലാണ് കുറച്ച് പൈസ ഉള്ളത്. ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടുന്ന് അങ്ങോട്ട് ട്രെയിന് പോവാം, ഇങ്ങോട്ട് ട്രെയിൻ വരിക, പിന്നെ ഉച്ചയാകുമ്പോഴത്തെ കയ്യിലെ മൂന്ന് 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 ഒമ്പത് മിനിറ്റല്ലേ ഉള്ളൂ, നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞാൽ തിരിച്ചു വരാം.
ഏ ഫുഡ്
ഫുഡിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ ആ ഒമ്പത് മിനിറ്റ് കൊണ്ട് ഈ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരില്ലേ,
എന്നാലും എന്തെങ്കിലും ഒരു പപ്സ്, കട്ട്ലറ്റ് അങ്ങനെ.
കഴിക്കാൻ അത് അതൊന്നും ഞങ്ങളെ പ്ലാനിലില്ല. അവിടെ ചെന്നപ്പോഴാണ് ഒരു ഹാള് മുഴുവനായിട്ട് നിറയെ ഓഡിഷന് വന്നിരിക്കുന്ന ആൾക്കാർ.
ആ,
ഞങ്ങൾ ഞെട്ടിപ്പോയി, നിറയെ സുന്ദരന്മാരും സുന്ദരികളും ഒക്കെ ആണ്. അപ്പോൾ ഇനി അത് എപ്പോഴും ഞങ്ങൾ നാനൂറ്റി എഴുപത്തി ഒന്നോ അങ്ങനെ എന്തോ നമ്പറാണ് കിട്ടുന്നത്. അത് ഇന്ന് വൈകുന്നേരം എട്ട് മണിയായാലും തീരും തോന്നുന്നില്ല എന്ന്.
ഒമ്പോ ഒമ്പത് മിനിറ്റില് തിരിച്ചു വരും.
തിരിച്ചു വരും. അവിടെ എത്തി ഉച്ചയായി, ഞങ്ങൾ ഞങ്ങളൊക്കെ ക്ഷീണിക്കാൻ തുടങ്ങി.
ഏ
പിന്നെ ഈ പ്രൊമോ കാണിക്കുമ്പോൾ അന്നൊക്കെ അന്നും എന്നുമൊക്കെ കുറച്ചും കൂടി മേക്കപ്പ് ഉള്ള ആളുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണല്ലോ പ്രൊമോയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരിക.
അതെ അതെ അതെ.
അപ്പം ഞങ്ങളടുത്ത് ഇങ്ങനെ വന്നിട്ട് പിന്നെ മാറ്റി ഇപ്പുറത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ഞാൻ അതിലെങ്കിലും ഒന്ന് പെട്ടാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ പോയിരിക്കുന്നത്.
ആ. മനസ്സിലായി മനസ്സിലായി.
പക്ഷെ ഞങ്ങൾ ഒന്നും പെടുത്തിയില്ല. അങ്ങനെ അന്ന് കിട്ടുന്ന ഓഡിഷനിൽ അവസരം ലഭിക്കുന്ന ആദ്യത്തെ ആൾ ഞാനായിരുന്നു. വൈകുന്നേരം നാല് നാലേ മുക്കാലൊക്കെ ആയപ്പോഴാണ് അത് സംഭവിച്ചത്.
ഓ, അപ്പൊ അവര് ഈ മോണാക്ട് കണ്ടപ്പോ അവരെന്തെങ്കിലും, അതായത് ഇപ്പോഴും മനസ്സിൽ ഓർത്ത് നിൽക്കുന്ന എന്തെങ്കിലും ഒരു കമന്റ് പറഞ്ഞോ?
ആ ആ ആ ആ
അരേ വാ.
അത് ഇതെല്ലാത്തിനും മുരളി സാർ ചെയ്യുന്നതാണ്. നമ്മളങ്ങ് പ്രോത്സാഹിച്ചു പോവും അറിയാതെ.
ആ.
കാരണം അറി നമ്മൾ നന്നായിട്ട് പുകഴ്ത്തി ആ എൻകറേജ് ചെയ്യിപ്പിക്കും.
അതെ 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 അതെ. ഒരു സന്തോഷം.
എന്നിട്ട് പറഞ്ഞു, ഇതല്ല വേണ്ടത്,
അയ്യോ.
വേറൊരു സംഭവം ഇംപ്രവൈസ് ചെയ്യുന്നു പറഞ്ഞു.
ആ.
അപ്പോൾ പി ബാലേന്ദ്രൻ സാർ പറഞ്ഞു, സുരഭി ഇപ്പോൾ ഒരാലയിലേക്ക് കടക്കുകയാണ്.
ആ.
അപ്പം ഞാൻ ചോദിച്ചു, ഏത് ആലയാണ് സാർ? ഏതൊക്കെ ആലകൾ അറിയാം? ഞാൻ ഈ ഇരുമ്പൊക്കെ ഉണ്ടാക്കുന്ന ആ ആല അറിയാം, പിന്നെ സാധാ പശുവിനെ കറക്കുന്ന.
ആ.
സുരഭിക്ക് ഏതാ ഇഷ്ടമുള്ള ആല? പശുവാണ് കുറച്ചുകൂടി ഇഷ്ടം.
ഈസി, ഇഷ്ടം.
അപ്പം എന്നാ പശുവിൻ്റെ ആലയിലേക്ക് കടന്നോളൂ എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ അവിടെ എന്തൊക്കെ ചെയ്യും, എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുത്തു.
ചെയ്യുമാ.
അപ്പോൾ അപ്പോഴും വാ വാ വാ
ഇതല്ല.
ഇതൊക്കെ വേറൊരു സാധനം കൂടെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു ഹോസ്റ്റലിൽ ഉള്ള ഫോൺ വിളികളെക്കുറിച്ച്.
ആ. ആ.
അപ്പം ഞാൻ ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്ക് പോകുമ്പോഴും അന്നൊന്നും അധികം ആളുകളുടെ അടുത്ത് മൊബൈലില്ല, ചെറിയ നോക്കിയ ഫോ ആ അപ്പം അത് വെച്ച് കുറുകുന്ന ചേച്ചിമാരുണ്ട്.
ചെറിയ, അതെ അതെ അതെ. ഉം.
അപ്പോൾ ആ അതിൻ്റെ ഒരു ഇത് കാണിച്ചു. അപ്പോൾ ഓക്കെ സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അന്ന് നൂറ് പേരെ എങ്ങാണ്ടാണ് സെലക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്നൊരു മൂന്ന് ദിവസത്തെ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് പിന്നെ ലാസ്റ്റ് ഇരുപത് പേരെ സെലക്ട് ചെയ്യുന്നത്, തിരഞ്ഞെടുത്ത്.
തെരഞ്ഞെടുത്ത്.
അങ്ങനെ ഈ ഒരു വേദിയിലേക്ക് എത്തി. അപ്പോൾ അതിൻ്റെ ടൈറ്റിൽ ആ Amrita T V best actor എന്നുള്ളൊരു വിൻ ചെയ്തത് അത് കാലിക്കറ്റ് വെച്ചിട്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ എനിക്ക് ഒരുപാട് ഓർമ്മകളാണ് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എൻ്റെ യാത്ര. ഞാൻ തിയേറ്ററിലേക്ക്, ഡാൻസിൽ നിന്ന് മാറി തിയേറ്ററിലേക്ക് സെലക്ട് ചെയ്യുന്നതും ഒരു നടിയായി മാറിയതും ഇന്നിവിടെ ഒരു കണ്ടസ്റ്റൻറ്റിൽ നിന്ന് മാറി ഒരു ആക്ട്രസ്സായിട്ട് ഒരു ഗസ്റ്റായിട്ട് ഇവിടെ വന്നിരിക്കാനൊക്കെ വഴിത്തിരിവായത്.
തിയേറ്ററിലേക്ക് ഒരു ഗസ്റ്റ് ആയിട്ട്, അതും ഏ, ഒരുപാട് വലിയ അച്ചീവ്മെന്റ്സോട് കൂടി അല്ലെ, ഒരു നാഷണൽ അവാർഡ് വാങ്ങിയിട്ട് ഇവിടെ തിരിച്ചു വന്നിരിക്കുകയാണ്.
ആ തിരിച്ചു വന്നിരിക്കാൻ.